എനിക്ക് ഇന്ന ആളുമായിട്ട് നീ ഒരു സൗഹൃദം കീപ്പ് ചെയ്യുന്നത് ഇഷ്ടമല്ല കേട്ടോ, അവൾ എന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അവൻ എന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മളറിയാതെ, അതായത് നമ്മുടെ ബാക്കിൽ അവർ തമ്മിലൊരു സൗഹൃദം കൊണ്ട് നടക്കുന്നത് പോലും ചീറ്റിംഗ് ആണ്.
അത് ചീറ്റിംഗ് ആണ്. ഇതാരാന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ഡോക്ടർ നിഷ. ഇവര് ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് വളരെയധികം ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഇവരുടെ ഒരു വീഡിയോ വെറൈറ്റി മീഡിയയിൽ കാണാനിടയായി. ആ വെറൈറ്റി മീഡിയയിൽ പറഞ്ഞ ഇന്റർവ്യൂവിനകത്ത് ഇവര് സ്ത്രീകളെ പൂച്ചകളോടും പുരുഷന്മാരെ പട്ടികളോടും ഉപമിച്ചിട്ട് സ്ത്രീകൾ പൂച്ചകളെ പോലെയാണ്, ആര് തഴുകി കൊടുത്താലും തടവി കൊടുത്താലും സ്നേഹം അങ്ങോട്ടങ്ങ് കൊടുക്കും. കുറച്ചും കൂടെ ലളിതമായിട്ട് പറഞ്ഞാൽ അവിഹിതം. ഈ സാധനത്തിനെ വളരെ കോമൺ ആണെന്ന് കാണിക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആ വിഹിതം, ഇതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർ മാത്രം കാണൂ. കല്യാണം കഴിച്ചവരും കല്യാണം കഴിക്കാൻ പോകുന്നവരും പ്രണയിക്കുന്നവരും മാത്രം കാണുക. എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ഞാൻ മൊരട്ട് സിംഗിൾ ആയിട്ടിരിക്കാൻ പോവാണ് എന്ന് ചിന്തിക്കുന്നവർ കാണുവാനേ പാടില്ല. കൂടുതലായി എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പേ ഞാൻ കുറച്ച് സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു. ഈ സുഹൃത്തുക്കൾക്ക് മാരീഡാണ് ഇവർക്ക് മറ്റ് ചില ആളുകളുമായിട്ട് നല്ലതല്ലാത്ത രീതിയിലുള്ളൊരു ബന്ധമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഇത് കോമൺ അല്ലേ, ഇത് സിമ്പിൾ അല്ലേ, ഇത് നടക്കുന്ന സാധനമല്ലേ, മനുഷ്യൻ ഒരാളെ മാത്രം ഒതുങ്ങുന്നൊരു ജീവിയല്ലല്ലോ. ഇതൊക്കെയാണ് ന്യായീകരണം എന്ന് പറയുന്നത്. അപ്പോൾ അവരെ നമുക്ക് തിരുത്താൻ പറ്റത്തുമില്ല. അന്നും ഇന്നും എന്നും ഇവരിത്തരത്തിലുള്ള വിഹിത ബന്ധങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഈ അവിഹിതം എന്ന വാക്കിന്റെ മീനിങ് തന്നെ ശരിയല്ലാത്തത്, നിയമപരമല്ലാത്തത്, കറക്റ്റ് അല്ലാത്തത് എന്ന് തന്നെയാണ്. വിഹിതം അതിൻ്റെ അപ്പുറത്തൊരു ആയിരുന്നു, അപ്പൊ ഇത് ശരിയല്ല എന്നതാണ് ഇതിന്റെ മീനിങ്. പക്ഷെ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാമിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല ആൾക്കാരും, അതായത് ഒരുപാട് പ്രോഗ്രസീവ് ചിന്താഗതിയുള്ളവർ, ഒരുപാട് കടന്ന് ചിന്തിക്കുന്ന ആളുകൾ, ഒരുപാട് ഡോക്ടേഴ്സ് ഇതിനെ അനുകൂലിച്ച് സംസാരിക്കുന്നു. അത് നല്ല കാര്യമല്ലേ, മനുഷ്യൻ ഒരാളെ മാത്രം പ്രണയിക്കുന്ന എന്താ, മറ്റൊരാളെ കാണുമ്പോൾ അങ്ങോട്ടും പ്രണയിക്കണം, ഇവിടെ ഒരാളെ കാണുമ്പോൾ അങ്ങോട്ടും പ്രണയിക്കണം, അത് നല്ല കാര്യമല്ലേ. നിങ്ങൾ ആ പറയുന്ന നിങ്ങൾ അങ്ങനെ പ്രണയിക്കുമോ? ആ പറയുന്ന നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെ പ്രണയിച്ചാൽ നിങ്ങൾക്ക് ഓക്കെ ആണോ? ആ ഒരു ചോദ്യത്തിനോട് നിങ്ങൾ ആരെങ്കിലും ഉത്തരം തരുമോ? ഈ മൈത്രേയനെ പോലെ ബോധമില്ലാത്ത പറയുന്ന ആളുകളെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചില ഡോക്ടേഴ്സ് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വെറൈറ്റി മീഡിയയിൽ ഈ നിഷ ഡോക്ടറിന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഈ നിഷ ഡോക്ടറിന് ഓൾറെഡി, ഡോക്ടർ നിഷ, ഇവർക്ക് ഓൾറെഡി ഈ വിഹിതത്തിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്നൊരു ചീത്തപ്പേരുണ്ട്. പക്ഷെ അവർ പല കോണ്ടെക്സ്റ്റ് വെച്ചിട്ടാണ് അത് പറയുന്നത്. അതായത് ഒരു പാർട്ട്ണർ ഇരിക്കെ അല്ലെങ്കിൽ ഒരു കാമുകൻ ഇരിക്കെ മറ്റൊരാളോട് ഇത്തരത്തിലുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തെറ്റൊന്നുമില്ല, നിങ്ങൾ ഏർപ്പെട്ടു, അത് ഏത് സ്ഥാനത്ത് ഏർപ്പെടാം എന്ന് ഞാൻ പറയാം. എന്തുകൊണ്ടാണ് ഞാൻ ഇത്ര ഓഫൻസീവ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന് ഞാൻ പറയാം. അതോടൊപ്പം തന്നെ ചില സമയത്ത് അല്ലെങ്കിൽ ചില ആളുകളോട് ഇത്തരത്തിലുള്ള വിഹിതം കാണിക്കുന്നത് ഇല്ലായ്മ എന്ന് നമ്മൾ പറയേണ്ടി വരും.
ആ ഒഫൻസീവ് സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയാനുണ്ടായ കാരണം മുന്നോട്ട് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ ഡോക്ടർ നിഷ പറയുന്ന പൂച്ചയെ തലോടുന്ന സാധനം ഒന്ന് കേട്ടിട്ട് വരാം.
ശരിക്കും പൂച്ചകളെ പോലെയും പുരുഷന്മാർ പട്ടികളെ പോലെയാണ് ഞാനൊരു ഈ ടോക്കിൽ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ പൂച്ചകളെ, സ്ത്രീകളെ പൂച്ചകളോടാണ് ഞാൻ എപ്പോഴും ഉപമിക്കാറ്.
കാരണം എന്താ?
എന്തുകൊണ്ടായിരിക്കും? പൂച്ചയുടെ പ്രത്യേകത എന്താ? പൂച്ച ഇപ്പൊ തൊട്ടപ്പുറത്ത് വന്നിട്ട് നമ്മൾ തഴുകി തലോടി കഴിഞ്ഞാൽ അത് എൻ്റെ അടുത്തിരുത്തും. കുറച്ച് കഴിഞ്ഞ് റോഹന്റെ അടുത്ത് പോയി റോഹൻ ഒരു പാത്രത്തിൽ കുറച്ച് പാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പൂച്ച അങ്ങോട്ട് വരും. സ്ത്രീക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൺസിസ്റ്റൻസി ഒന്നുമില്ല. ആരാണോ തഴുകണേ അവരുടെ അടുത്തേക്ക് സ്ത്രീ പോവും.
അവിടെ പോവും. ഓക്കെ.
ഇത് നിങ്ങൾ പറയുന്നത് ജനറലൈസ് ചെയ്ത് പറയരുത്. ചില ആൾക്കാരുടെ കാര്യത്തിൽ ഇത് കറക്റ്റാണ്, ചില ആൾക്കാരുടെ കാര്യത്തിൽ ഇത് തെറ്റാണ്. അങ്ങനെ എത്ര തഴുകാൻ ശ്രമിച്ചാലും അതിന് നിന്ന് കൊടുക്കാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. എത്ര തഴുകിയാലും തഴുകിയില്ലെങ്കിലും ഞാൻ തൊടാൻ പോവാണേ എന്ന് പറഞ്ഞാൽ ഉടനെ ഓടിപ്പോകുന്ന സ്ത്രീകളുമുണ്ട്. നമ്മളത് ജനറലൈസ് ചെയ്ത് പറയില്ല. അതുപോലെ തന്നെ പുരുഷന്മാരും, എല്ലാ പുരുഷന്മാരും പട്ടികളെ പോലെ പെണ്ണുങ്ങളെ പുറകെ വാലാട്ടി നടക്കുന്നവന്മാരല്ല. ഈ പൂച്ചയുടെ സ്വഭാവമുള്ള പുരുഷന്മാരുണ്ട്. ഒന്ന് കിട്ടിയാലോ എന്ന് ചിന്തിക്കുന്ന പുരുഷന്മാര്, തെണ്ടികൾ അവിടെയുണ്ട്, തെണ്ടികൾ ഇവിടെയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഇത് ജനറലൈസ് ചെയ്ത് പറയുന്നത് തന്നെ വലിയൊരു മിസ്റ്റേക്കാണ്. ഇനി മറ്റൊരു കാര്യം, ഈ സ്ത്രീകൾ പൂച്ചയെ പോലാണ്. ഇങ്ങനെ ഇവിടെ തഴുകിക്കഴിഞ്ഞാൽ ഇവിടെ സ്നേഹം, അവിടെ തഴുകാൻ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ പോന്നു. അപ്പോൾ അതിൻ്റെ പേരാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ഈ തുടങ്ങിയ പോലെ തന്നെ വിഹിതം. ഈ വിഹിതത്തിന്റെ മറ്റൊരു സാധനം എന്ന് പറഞ്ഞാൽ, ഈ വിഹിതം ഉണ്ടാക്കുന്നത് ശരിയാണ്, നമ്മളതിലാണല്ലോ തുടങ്ങിയത്. വിഹിതം ഉണ്ടാക്കുന്നത് കറക്റ്റാണ്, ഉണ്ടാക്കിക്കോ. ഏത് സാഹചര്യത്തിൽ ഉണ്ടാക്കണം. നിങ്ങൾ ഓക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാർട്ട്ണറുണ്ട്, നിങ്ങൾക്കൊരു കാമുകനുണ്ട്, അവനും അത്രയും പ്രോഗ്രസീവ് മൈൻഡാണ്, രണ്ടുപേരും പ്രോഗ്രസീവ് ചിന്താഗതി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോ, പ്രശ്നമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആ ചിന്താഗതിയാണ്, മറ്റേ ആള് ആ ചിന്താഗതിയല്ല. അപ്പൊ നിങ്ങൾ തമ്മിൽ ക്ലോസ് ആവത്തില്ല. അത് അപ്പോഴേ വിട്ടിട്ട് നിങ്ങൾ ഈ വിഹിതം ഉണ്ടാക്കുന്ന അത് സെയിം ചിന്താഗതിയുള്ളവർ കിട്ടും, അവരോട് പോയാണ് ഉണ്ടാക്കിക്കോ, യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഇവിടെ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ, ഒരാള് ഈ ഒരാളിൽ മാത്രം ആശ്രയിച്ചിരിക്കുകയും, ഒരു പാർട്ട്ണർ ഈ പാർട്ട്ണറിൽ മാത്രം ആശ്രയിച്ചിരിക്കുകയും, ഈ പാർട്ട്ണർ ഈ പാർട്ട്ണർ അറിയാതെ പലതരത്തിലുള്ള വിഹിതം ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. ഇതറിയുമ്പോൾ ജെന്യുവിനായിട്ട് കൂടെ നിന്ന ആളുടെ അവസ്ഥ എന്തായിരിക്കും? ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടാട്ടോ എൻ്റെ ചോദ്യം. വിഹിതം തെറ്റൊന്നുമില്ല, നിങ്ങൾ ഉണ്ടാക്കണോ ഉണ്ടാക്കിക്കോ, ഞാൻ ആരാണ് നിങ്ങളത് ഉണ്ടാക്കരുത് ഉണ്ടാക്കണമെന്നൊക്കെ പറയാൻ? ഉണ്ടാക്കുന്നവരുണ്ടാക്കിക്കോ, പക്ഷെ അതിന്റെ പരിണിത ഫലങ്ങൾ കൂടെ അനുഭവിക്കണം. ബാക്കിയൊക്കെ
സ്ത്രീക്ക് ആത്മാർത്ഥതയും വിശ്വസ്തതയും പുരുഷനേക്കാൾ ഒരു പൊടി കുറവാണ്. ആരാണോ തഴുകുന്നത്, ആരാണോ പാമ്പർ ചെയ്യുന്നത്, ആരാണോ ഒലിപ്പിക്കുന്നത്, അവരുടെ അടുത്തേക്ക് സ്ത്രീ പോകും. പുരുഷൻ
ഈ തഴുകുന്ന, പാമ്പർ ചെയ്യുന്ന, ഒലിപ്പിക്കുന്ന അവന്മാരെല്ലാം ഈ പറഞ്ഞ വിശുദ്ധമായ സ്നേഹത്തിന് വേണ്ടി തന്നെയാണോ പാമ്പർ ചെയ്യുന്നത്, ഒളിപ്പിക്കുന്നത്, അല്ല ഒഴിപ്പിക്കുന്നത്, തഴുകുന്നത്? അത് ചിലപ്പോ ഒരു പേ പിടിച്ച പേപ്പട്ടിയായിരിക്കും. അപ്പോ ആ പേപ്പട്ടിയുടെ അടുത്തോട്ട് പോയിട്ട് കടി മേടിച്ച് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്ത് തഴുകിക്കൊണ്ടിരുന്ന, നമ്മൾ വളർത്തിക്കൊണ്ടിരുന്ന വാലാട്ടിയ പട്ടി ചിലപ്പോൾ സ്വീകരിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം കൂടെ അതിനകത്തുണ്ട്. ഈ ഒരു ബന്ധമെന്ന് പറയുമ്പോൾ അത് പ്രണയബന്ധമാകട്ടെ, വിവാഹബന്ധമാകട്ടെ, എന്ത് തേങ്ങാക്കൊലയാവട്ടെ, അതിനകത്ത് വിശ്വാസമാണ് ഇതിനകത്ത് മെയിൻ സാധനം. ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ പൊതിയുന്ന ആണുങ്ങളുണ്ട്, ഒരാണിനെ കണ്ടാൽ പൊതിയുന്ന പെണ്ണുങ്ങളും ഇന്നത്തെ സമൂഹത്തിലുണ്ട്. അപ്പൊ അതിനകത്ത് വീഴാതിരിക്കാനുള്ള ബോധവും ചിന്തയും നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ അട്ടർ വേസ്റ്റ് ആണെന്നാണ് അതിന്റെ അർത്ഥം. ബാക്കി
അങ്ങനെയല്ല, പുരുഷൻ പട്ടിയെ പോലെയാണ്. പുരുഷൻ കുറച്ചുകൂടി ആത്മാർത്ഥം. അതുകൊണ്ടാണ് വിവാഹം കഴിഞ്ഞിട്ടും പുരുഷന്മാര് അപ്പനെ അമ്മേനെ ഒന്നും തള്ളി പറയാതെ, മീൻസ് മനുഷ്യന്മാരുള്ള ലോകത്ത് എന്തുകൊണ്ട് ഇത്രയധികം ബ്രേക്കപ്സ് ഉണ്ടാവുന്നതെന്ന് ആലോചിക്കാറില്ലേ?
അത് വേണ്ട, ബാക്കി പറ, ബാക്കി പറ.
അതായത് നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കുക ആ ഒരു റോങ് പേഴ്സൺ എന്നെ പോയിട്ട് നമ്മൾ എങ്ങനെയാണോ ചൂസ് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. വേറെ എത്രയോ റൈറ്റ് പേഴ്സൺസ് അപ്പുറത്ത് ഉണ്ടാവുമായിരിക്കും.
ചിലപ്പോൾ വന്ന പേഴ്സൺ റോങ് പേഴ്സൺ ആയതുകൊണ്ടല്ല, നേരത്തെ പറഞ്ഞ പോലെ കോടാനുകോടി കുറേ ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് ഇത് കുറേ കഴിയുമ്പോൾ ഇപ്പോഴുള്ള റൈറ്റ് പേഴ്സൺ കുറേ കഴിയുമ്പോൾ ബെറ്റർ ആയിട്ടുള്ള ആളെ കണ്ടപ്പോൾ മാറിയതാണെങ്കിലോ അങ്ങനെ
അത് കറക്റ്റാണ്. അതായത് റോഹൻ പറഞ്ഞ ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ചിന്തിക്കുന്ന ഒരു സാധനമാണത്. അതായത് ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നു, അയാളെ ചൂസ് ചെയ്യുന്നു, ആണോ പെണ്ണോ. കുറച്ച് കഴിയുമ്പോൾ തോന്നും, "ഓ, ഇത് വേണ്ടായിരുന്നു, ഇതിലും ബെറ്റർ അവിടെ ഉണ്ടായിരുന്നു." ഇത് തമാശ മുഖേന ഇന്ന് പലരും പറയുന്ന സാധനമാണ്. അതിനെ നമ്മൾ കാ എന്ന് വിളിക്കും. നമ്മൾ ഒരാളെ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാളുടെ മാനസിക നില താറുമാറാക്കിയിട്ട് മറ്റൊരുത്തനോട് പോകുന്നതല്ല എൻ്റെ ശരിയെന്ന് പറഞ്ഞ സാധനങ്ങൾ. ഒന്നെങ്കിൽ നിങ്ങൾ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ തമ്മിൽ അഡ്ജസ്റ്റ് ആകുന്നില്ലെങ്കിൽ നിയമപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീരുമാനിച്ച് ഡൈവേഴ്സ് ചെയ്തിട്ട് രണ്ടെണ്ണം രണ്ട് വഴിക്ക് പോവുക. അല്ലാതെ ഇന്ന് ഒരുപാട് കാണുന്ന ഈ പറയുന്ന ആ വിഹിതം എന്ന് പറയുന്ന സാധനത്തിനെ കോമൺ ആണ്, ഇത് നാച്ചുറലാണ്, ഇത് സ്ഥിരം സംഭവിക്കുന്നതാണെന്നൊക്കെ പറയാം. എൻ്റെ കുറച്ച് കൂടെ വർക്ക് ചെയ്ത കുറച്ച് ആളുകൾ മാരീഡ് ആണ്. ഇവർക്ക് മാരീഡ് ആയിട്ടുള്ള മറ്റ് ചെറുപ്പക്കാരുമായിട്ടും മാരീഡ് ആകാത്ത ചെറുപ്പക്കാരുമായിട്ടും ഒക്കെ ഇത്തരത്തിലുള്ള ബന്ധമുണ്ട്. ചോദിക്കുമ്പോൾ പറയുന്നത് ഈ റീൽസിലൊക്കെ കാണുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. മനുഷ്യൻ ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്നാണ് ആ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ physical needs, body needs satisfy ചെയ്യാൻ നമ്മളിത് തെറ്റല്ല എന്ന രീതിയിലാണ് പറയുന്നത്. ഈ പറഞ്ഞല്ലോ, അത് തെറ്റൊന്നുമില്ല. രണ്ടുപേരും തോന്നിയ ദിവസങ്ങളാണ്, അങ്ങനെയൊക്കെ പൊക്കോ. രണ്ടുപേരും ജെനുവിനാണ്, ജെനുവിനായിട്ട് നിൽക്കുക. ഒരാൾ ജെനുവിനും ഒരാൾ ഈ ഒരു പ്രോഗ്രസീവ് ചിന്താഗതിയോടെ ആണെങ്കിൽ കുടുംബജീവിതം താറുമാറ് തമ്പട്ടിയാവും. പ്രേമമാണെങ്കിൽ അത് തല്ലിപ്പൊളിഞ്ഞ് പല വഴിക്ക് പോകും. അങ്ങനെ പോകണം, അങ്ങനെ പോകുന്നതാണ് നല്ലത്. ബാക്കിയേക്കാം ഇനി ബാക്കി.
വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ അത് എവിടെയുള്ളവരാണെങ്കിലും അതിനെ പ്രണയം എന്ന് പറയുകയും വിവാഹം കഴിഞ്ഞിട്ടുള്ളവരോടാണെങ്കിൽ അതിനെ അവിഹിതം എന്നുമാണ് നമ്മൾ പല പറയാറുള്ളത്.
തീർച്ചയായും തീർച്ചയായും, അതെ അതെ.
ശരിക്കും ഈ ശാരീരികമായിട്ടുള്ളൊരു താല്പര്യത്തിനേക്കാൾ അപ്പുറത്തേക്ക് അവിടെയും പ്രണയങ്ങൾ സംഭവിക്കുന്നില്ലേ? ശരിക്കും ഉണ്ട്.
പിന്നെ നമുക്ക് ഈ പ്രണയം എന്ന് പറയുന്നത് ഏത് നിമിഷവും നമുക്ക് ആർക്കും ആരോടും തോന്നാവുന്ന ഒരു വികാരമാണ് പ്രണയം, അല്ലേ? നമുക്കിപ്പോൾ ചെറിയ കാലഘട്ടത്തിൽ ഒരു ഇൻഫാക്ച്വേഷൻ തോന്നുന്ന പോലെയല്ല ഒരു പ്രായം കഴിഞ്ഞിട്ട് നമുക്ക് ശരിക്കും പ്രണയമായിട്ട് തന്നെ തോന്നുന്നത്. ചിലപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് കരയുന്ന സമയത്ത് ചിലപ്പോൾ റോഹൻ അവിടുന്ന് എഴുന്നേറ്റ് വന്നിട്ട് ചിലപ്പോൾ
ഇതിനെ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് കോമൺ ആണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അത് തെറ്റാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, എൻ്റെ ഈ പറഞ്ഞ കൂടെ വർക്ക് ചെയ്ത ആളുകൾക്ക് ഇത് കോമൺ ആണ്, ഇതെല്ലാവരും ചെയ്യുന്നതാണ്, ഇന്നത്തെ സമൂഹത്തിൽ ഇതൊക്കെ സിമ്പിളായിട്ട് എടുക്കണ്ടേ, ഇതാണ് അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങൾ ഫീഡ് ചെയ്യുന്ന സാധനം ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് ഇത് ശരിയാണെന്ന് പോകുന്നത്. പക്ഷേ ഇത് എല്ലാവരും ഇത് അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എൻ്റെ അഭിപ്രായം പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യുക. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു 11 ദിവസം മുമ്പേ ഇതേ ഡോക്ടർ നിഷ കൊടുത്ത മറ്റൊരു ഇന്റർവ്യൂവിൻ്റെ ഒരു ചെറിയ ഭാഗം കൂടെ ഞാൻ കാണിക്കാം. ഞാൻ ഇത് എടുക്കാൻ കാരണം എല്ലാവരും ഇപ്പോൾ ബഷീർ ബാസിയുടെയും മൂപ്പന്റെയും പുറകെ പോയിക്കാണ്. ഇത് വളരെ റിലവൻറ്റ് പോയിന്റ് ആണ്. അപ്പോൾ കല്യാണം കഴിച്ചവരും കല്യാണം കഴിക്കാൻ പോകുന്നവരും ഒക്കെ അതൊന്നും അറിഞ്ഞിരിക്കുക, പ്രണയിക്കുന്നവരും കേട്ടോ. ഈ വിഹിതത്തെ ഇങ്ങനെ നാച്ചുറലായിട്ട് കാണിക്കുന്ന സോഷ്യൽ മീഡിയ സാധനം കുറേ ഉണ്ട്. അത് നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചാമ്പിക്കോട്ടോ മോനെ.
ുണ്ടെന്നുള്ള ഒരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞത്. അതുപോലെ ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മളെ കെയർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്ന ആളുകളോടൊക്കെ നമുക്കൊരു പ്രണയം തോന്നിക്കൂടെ? അതിലെന്താ തെറ്റുള്ളത്? ആ പ്രണയത്തിനെ നമ്മൾ അവിഹിതമായിട്ടും അവിഹിതം എങ്ങനെ പറഞ്ഞു വന്നാലും അവിഹിതത്തിലെത്തില്ല ഈശ്വര.
ഒരാൾ അതെ.
അതങ്ങനെ പ്രണയം തോന്നുന്നതിനും അതിനെ ഒന്നും കുഴപ്പമില്ല. പക്ഷേ അതിനെ ലിമിറ്റ് ചെയ്യാൻ പറ്റണം. അതിനെ ഈ അവിഹിതത്തിലേക്ക് കൊണ്ടെത്തിച്ച് കൂടെ നിൽക്കുന്നവനെ ചതിച്ച് അവൻ്റെ മാനസിക നില തകർത്ത്, അവനോ അവളോ അപ്പുറത്തേക്ക് ആരായാലും അവരെ തകർത്ത് തരിപ്പണമാക്കുന്ന തരത്തിലേക്ക് ആ സാധനത്തിനെ കൊണ്ട് എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതല്ലേ. നമ്മൾ മനുഷ്യന്മാർ ജീവിക്കുന്നത് കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനകത്താണ്. നമുക്ക് നിങ്ങൾ ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ പട്ടിയുടെയും പൂച്ചയുടെയും കൂടെ പോയി കണ്ട അട്രാക്ഷൻ തോന്നുന്ന എല്ലാത്തിൻ്റെയും കൂടി ഇമാതിരി പരിപാടി ഉണ്ടാക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. അത് ചെയ്യരുത്, അത് എത്തിക്കലി റോങ് ആണ് എന്ന് സമൂഹവും അതുപോലെ തന്നെ പല പല തരത്തിലുള്ള മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ എത്തിക്സിനകത്ത് ജീവിക്കാനാണ് നമ്മൾ ശീലിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെ നമ്മൾ ജീവിക്കണം. അത് നമുക്ക് ഇവരെക്കാട്ടിലൊക്കെ മനസ്സ് എന്നൊരു സാധനമുണ്ട് എന്നുള്ള സാധനം കൂടെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതിനെ ന്യായീകരിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് പറയാനായിട്ട്. ന്യായീകരിച്ച് പറയുമ്പോൾ അതോടൊപ്പം തന്നെ ഇവര് പറയുന്നത് ഈ വിഷയത്തെ ന്യായീകരിച്ചല്ല, ഇത് കോമൺ ആണ്, ഇത് പക്ഷെ അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇത് തെറ്റാണ് എന്നൊരു ഇപ്പൊ കുറേ ആൾക്കാർ കൊലപാതകം ചെയ്യുന്ന ആൾക്കാരാ. ഈ കൊലപാതകം ചെയ്യുന്ന ആൾക്കാരെല്ലാം ഒന്നിച്ച് നിന്നെന്നും പറഞ്ഞുകൊണ്ട് ഞാനും അതിനകത്ത് നിന്ന ഒരു കൊല ചെയ്താൽ കുഴപ്പമൊന്നുമില്ല എന്ന് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ചെല്ലാൻ പാടില്ല. അതാണ് ഇപ്പൊ ഇന്ന് പലരും ചെയ്യുന്നത്. അവർക്കുണ്ട്, ഇവർക്കുണ്ട്, നിനക്കുണ്ട്, പിന്നെ എനിക്കുണ്ടായ എന്താ? ഇതാണ് പലരുടെയും ചിന്താഗതി. ഈ ചിന്താഗതി തെറ്റാണെന്ന് ബോധമുള്ളവർ മനസ്സിലാക്കുക. നമുക്കിനി കുറച്ചാളെ മുമ്പത്തെ ഒരു ഇന്റർവ്യൂ നോക്കാം.
എനിക്ക് ഇന്ന ആളുമായിട്ട് നീ ഒരു സൗഹൃദം കീപ്പ് ചെയ്യുന്നത് ഇഷ്ടമല്ല കേട്ടോ, അവൾ എന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അവൻ എന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മളറിയാതെ, അതായത് നമ്മുടെ ബാക്കിൽ അവർ തമ്മിലൊരു സൗഹൃദം കൊണ്ട് നടക്കുന്നത് പോലും ചീറ്റിംഗ് ആണ്. അതായത് ചീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പാരൻസി ഇല്ലായ്മ എന്ന് മാത്രമാണ് അർത്ഥം. നമ്മളറിയാതെ അവരെന്ത് ചെയ്താലും, അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, എന്ത് വേണമെങ്കിൽ ആയിരിക്കാം, നമ്മളറിയാതെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അവർ ചെയ്യുന്നു, അത് അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത്
അത് ചീറ്റിംഗ് ആണ്. നിങ്ങളുടെ പാർട്ട്ണറിന്, നിങ്ങളുടെ കാമുകന്, നിങ്ങളുടെ ഭർത്താവിന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക്, നിങ്ങളുടെ കാമുകിക്ക് നിങ്ങൾ ഇന്ന ആളുമായിട്ട് സഹകരിക്കുന്ന ഇഷ്ടമല്ല. അത് നിങ്ങൾക്ക് നിർത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഒതുങ്ങിത്തീരാൻ പറ്റുന്ന ആളല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ പിന്നെ വെറുതെ ആ പ്രണയബന്ധം മുമ്പോട്ട് കൊണ്ടുപോയിരിക്കുക, ആ വിവാഹ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിരിക്കുക, ഫ്ലാറ്റ് അടിച്ച് മോനെ ആ സെറ്റപ്പിൽ തന്നെ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലാതെ രണ്ടുപേരും കെട്ടി, ഈ കെട്ടുമ്പോഴത്തേനും അല്ലെങ്കിൽ പ്രണയിക്കുമ്പോൾ കുഴപ്പം കൊണ്ടത്തില്ല, രണ്ടുപേര് കല്യാണം കഴിച്ചിട്ട് ഈ കല്യാണം കഴിയുമ്പോൾ ഈ രണ്ടുപേരും അഫക്റ്റഡ് ആണ്, ഈ രണ്ടുപേരുടെ കുടുംബങ്ങൾ മൊത്തം അഫക്റ്റഡ് ആണ്. ഇവരുടെ ഇടയിലുള്ള പ്രശ്നത്തിന് ഇത് മൊത്തം പൊട്ടിച്ചു പോകുമ്പോഴത്തേനും പല പ്രശ്നങ്ങളും അതിനകത്തുണ്ടാവും. തുടക്കത്തിലെ തന്നെ നിങ്ങളുടെ സ്വഭാവം കൃത്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങളുടെ പാർട്ട്ണറുടെ സ്വഭാവം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരാളിൽ ഒതുങ്ങുന്ന ഒരാളല്ലെങ്കിൽ ആ വിവാഹബന്ധത്തിലേക്ക് പോകാതിരിക്കുക. കാരണം ഒരു ബ്രേക്കപ്പ് ചെയ്യുന്നത് പോലെ ഈസി ആയിട്ട് പൊട്ടിച്ചിട്ട് പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ സഫർ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. ഈ വിഹിതം വളരെ ശരിയാണ് എന്ന് ന്യായീകരിക്കുന്ന ആളുകളോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റുകളായിട്ട് രേഖപ്പെടുത്തൂ. എനിക്കതിനോട് വലിയ അഭിപ്രായമൊന്നുമില്ല.
എന്താ രസമുള്ളത്? നല്ല നല്ല അടികളുണ്ടാവും. പക്ഷെ അടി കൂടുമ്പോഴും നമ്മുടെ ഉള്ളിലെ ആ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടല്ല അടി കൂടേണ്ടത്. അടി കൂടുന്ന സമയത്ത് ഞാൻ ജയിക്കണം എന്നുള്ള ചിന്തയിലല്ല അടി കൂടേണ്ടത്. അതായത് ഇതിൽ നിന്ന് നമുക്കൊരു സൊല്യൂഷൻ ഓറിയന്റഡ് ആയിട്ട് തല്ലുകൂടണം. അതായത് നമ്മളിങ്ങനെ പുറകിലാണെങ്കിലും കൈ മുറുകെ, അതായത്
അതായത് ഫാമിലിയിൽ അല്ലെങ്കിൽ പ്രണയത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേനും അതിൽ നിന്ന് സൊല്യൂഷനോടെ കണ്ടുപിടിക്കാൻ പറ്റണം. അല്ലാതെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന പറഞ്ഞാൽ നിന്നെ എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് പ്രശ്നം കേട്ടോ, എനിക്ക് വേണ്ട കേട്ടോ എന്ന് പറയുന്ന ചിന്താഗതിയിലേക്ക് പോകരുതെന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. ഇവർ പറയുന്നത് നല്ലൊരു കാര്യമാണ്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന പറഞ്ഞാൽ നിന്നെ എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ കാമുകിക്കോ കാമുകനോ ഭാര്യയ്ക്കോ ഭർത്താവിനോ ആർക്കെങ്കിലും സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റ് പല കാര്യങ്ങളാണ് ഇവരെ അതിനകത്തൊക്കെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്. അല്ലാതെ തല പോകുന്ന പ്രശ്നം വന്നാലും ആ ആളെ, നമ്മുടെ കൂടെയുള്ള ആളെ കൈവിടാതെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് സ്നേഹം എന്ന് പറയുന്നത്. ഈ സ്നേഹം എന്ന് പറയുന്ന കോപ്പ് ഇപ്പോ നിലനിൽപ്പുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത് കാമുകി കാമുകന്മാരുടെ ഇടയ്ക്കായാലും കുടുംബാംഗങ്ങളുടെ ഇടയ്ക്കായാലും സൗഹൃദങ്ങളുടെ ഇടയ്ക്കായാലും ഈ ക്നാപ്പൊന്നും ഇപ്പം ഇല്ല. ഇതെല്ലാം വെറും ഒരു പേരാണ്. എനിക്കെന്ത് കിട്ടും, നിനക്കെന്ത് കിട്ടും, ഞാൻ എന്ത് ചെയ്താൽ ഹാപ്പിയാവും, നീ എന്ത് ചെയ്താൽ ഹാപ്പിയാവും, ഞാൻ ഹാപ്പിയല്ല, ബൈ ബൈ. അതാണ് ഇപ്പോഴത്തെ ഒരു ലൈൻ എന്ന് പറയുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിപ്പിക്കാനായിട്ട് എൻ്റെ കണ്ണ് തുറന്ന ആ സുഹൃത്തുക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളിത് കാണുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ കാണാൻ.